Height കുറഞ്ഞവർക്ക് വണ്ടി എങ്ങനെ സിമ്പിളായിട്ട് ഓടിക്കാം എന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഞാൻ തന്നെ കേട്ടോ. കാരണം എനിക്ക് തീരെ ഹൈറ്റ് കുറവാണ്. അപ്പം ഞാൻ ആദ്യം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഞാൻ പഠിച്ചതെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടാണ് ഞാൻ പഠിക്കാൻ പോയത്. അവിടെ ചെന്നിട്ട് തന്നെ പഠിക്കണം എന്ന് തന്നെ ഞാൻ ആദ്യമേ വിചാരിച്ചിരുന്നു. കാരണം അതിന് മുമ്പ് ഏട്ടൻ പഠിപ്പിക്കാതിരുന്നിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, പറ്റിയില്ല. അപ്പോൾ ഏറ്റവും നല്ലത് അവിടെ ചെന്ന് പഠിക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അവിടെ ചെന്നപ്പം എനിക്ക് ആദ്യം തന്നത് MIT ആയിരുന്നു. MIT തന്നപ്പം തന്നെ അവരിവിടെ നമുക്ക് ആക്സിലേറ്റർ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആണിയിട്ടിട്ട് ആ ഒരു റിങ് ഉണ്ടല്ലോ, അതിട്ടിട്ട് തരും. അത് ചെറിയൊരു സ്പീഡിലാണ് തരുന്നത്. കാരണം നമ്മൾ തുഴഞ്ഞാണ് പഠിക്കുന്നത്. എന്നുവെച്ചാൽ നടന്ന് നടന്ന് ഉരുട്ടി ഉരുട്ടി, എന്നാൽ നമ്മൾ ബലമായിട്ട് ഉരുട്ടിയല്ല കൊണ്ടുപോകേണ്ടത്. ഈ ആക്സിലേറ്റർ തിരിയുമ്പം എങ്ങനെയാണോ ഉരുണ്ട് പോകുന്നത് വണ്ടി, അത്രയും ആ ഒരു സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്താണ് നമുക്കിവിടെ ആണിയിട്ട് തരുന്നത്. അതിൽ നമ്മൾ കാല് വെച്ച് ചവിട്ടി ചവിട്ടി അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയിരുന്ന കാര്യം, കുറച്ച് ദിവസം ഞാൻ അങ്ങനെ ഒന്ന് ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും, കുറച്ച് ദിവസം എന്നല്ല കേട്ടോ, രണ്ടേ രണ്ട് ദിവസമാണ് എനിക്ക് തോന്നുന്നത്. 2 ദിവസത്തേക്ക് ഞാൻ അങ്ങനെ ഓടിച്ചപ്പോൾ തന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. എന്ന് വെച്ചാൽ അന്നേരം ഞാൻ വിചാരിച്ചത് ഇച്ചിരി